പേരാമ്പ്രയിൽ നടന്ന ആക്രമണം ശബരിമല വിഷയത്തിൽ നിന്നും വഴിതിരിച്ചുവിടാനായി നടത്തിയതാണെന്ന് ഷാഫി പറമ്പിൽ എം പി. പോലീസിന്റെ ആസൂത്രിത ആക്രമണമാണ് നടന്നത്. പോലീസിൽ നിന്നും അകന്നു നിൽക്കാനാണ് പ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ ഞാൻ അവിടെ എത്തിയപ്പോഴാണ് പ്രശ്നമുണ്ടായത് എന്ന് പ്രചരിപ്പിക്കാനാണ് മറ്റുള്ളവർ ശ്രമിച്ചത്. എ ഐ ടൂൾ ഉപയോഗിച്ച് പ്രതിയെ കണ്ടെത്തുമെന്നാണ് പോലീസുകാർ പറഞ്ഞത്. പിന്നീട് എന്തുപറ്റി? സർക്കാരിന്റെ എ ഐ ടൂൾ അടിച്ചുപോയോ? തന്നെ ആക്രമിച്ച പോലീസുകാരനെ കണ്ടെത്താനായി എ ഐയോട് സഹായമൊന്നും ചോദിക്കണ്ട. നാല് വീഡിയോ പരിശോധിച്ചാൽ മതി. ഇതുവരെ സംഭവത്തിൽ നടപടിയെടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? എഫ്ഐആർ പാർട്ടി സ്റ്റേറ്റ്മെന്റ് പോലെയാണ് എഴുതിയിരിക്കുന്നതെന്നും എം പി പറയുന്നു. ലാത്തിചാർജ് നടന്നിട്ടില്ല എന്നായിരുന്നു റൂറൽ എസ് പി പറഞ്ഞത്. ബോധപൂർവം കള്ളപ്രചരണം നടത്തി. പിന്നീട് എസ് പി തന്നെ ഒരു യോഗത്തിൽ മാറ്റി പറഞ്ഞു. ഇതുവരെ മൊഴിയെടുക്കാൻ പോലും ഒരു പോലീസുകാരനും വന്നിട്ടില്ല. ഒരിക്കൽ മാത്രം തന്നെ ഐ സിയുവിൽ നിന്ന് റൂമിലേക്ക് മാറ്റിയ ശേഷം പോലീസ് ആശുപത്രിയിൽ വന്നു. പിന്നെ എന്നെ ബന്ധപ്പെട്ടിട്ടില്ല. തന്റെ മൂക്കിലും തലയിലും ഒരേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് അടിച്ചതെന്നും ഷാഫി പറമ്പിൽ പറയുന്നു. എസ് പി പറഞ്ഞതുപോലെ പുറകിൽ നിന്നല്ല പോലീസുകാരൻ ആക്രമിച്ചത്, മുന്നിൽ നിന്നു തന്നെയാണ്. തൊട്ടടുത്ത സെക്കൻഡിൽ എന്റെ മുഖത്തേക്ക് അടിക്കുന്നത് എന്റെ മൂക്കിൽ കൊള്ളുന്നു. അവിടുന്ന് തിരക്കി ഞാൻ ഇങ്ങോട്ട് മാറുമ്പോൾ അയാളുടെ ഡയറക്ഷനും മാറി. അയാൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ആഞ്ഞുവീശി. എന്റെ തലയ്ക്കും മുഖത്തും അടിയേറ്റു. പിന്നെ മൂന്നാമതും എന്നെ ഉന്നം വെച്ചാണ് അടിക്കാൻ ശ്രമിച്ചത്. എന്നാൽ അത് മറ്റൊരു പോലീസുകാരൻ തടയുകയാണ് ചെയ്തത്. ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്റെ ഫോട്ടോയും ഷാഫി പറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. പോലീസിന്റെ കയ്യിലിരുന്നാണ് ടിയർ ഗ്യാസ് പൊട്ടിയത്. അങ്ങനെയാണ് മറ്റു പോലീസുകാർക്ക് പരിക്കേറ്റത്. വടകര ഡിവൈഎസ്പി കയ്യിൽ ഗ്രാനേഡ് പിടിച്ചാണ് ലാത്തികൊണ്ട് പ്രവർത്തകരെ മർദ്ദിക്കാൻ ശ്രമിച്ചത്. ഗ്രാനേഡ് എറിയാൻ പോലീസുകാർക്ക് അറിയാത്തതുകൊണ്ടാണ് എസ് പി പിന്നീട് പരിശീലനം നൽകിയത്. എന്നാൽ ഗ്രാനേഡ് എറിയാൻ പ്രോട്ടോകോൾ ഉണ്ട്. പക്ഷെ അതൊന്നും പേരാമ്പ്രയിൽ പാലിച്ചിട്ടില്ല. ഡിവൈഎസ്പി ഹരിപ്രസാദ് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ആക്രമണമാണ് ഇത്. ഡിവൈഎസ്പിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ആദ്യം അന്വേഷിച്ചത് എം പി ആശുപത്രിയിലായോ എന്നായിരുന്നുവെന്നും ഷാഫി പറമ്പിൽ എം പി കൂട്ടിച്ചേർത്തു.